ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ തീ കാണുമ്പം ആദ്യം ഒന്ന് തൊട്ട് നോക്കാൻ ശ്രമിക്കും. പിന്നീട് അവർക്കത് മനസ്സിലാകും തീയിൽ തൊട്ടാൽ പൊള്ളുമെന്ന്. പിന്നെ അവർക്കത് തിരിച്ചറിവായിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് തീ കാണുമ്പം തൊട്ട് നോക്കാറുണ്ടോ? അല്ലെങ്കിൽ ചൂടേറിയ വസ്തുക്കൾ കാണുമ്പം അതിൽ നിന്ന് അവർ കൈ പതിയെ പിന്നോട്ട് വലിക്കാറാണ് അല്ലേ എപ്പോഴും ചെയ്യുന്നത്. അപ്പം ഇത് ഒരു ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ തെറ്റുകളാണെന്നറിഞ്ഞിട്ടും അത് വീണ്ടും നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും മുന്നേറാൻ സാധിക്കത്തില്ല. അപ്പോൾ ഞാൻ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് ഫൈനാൻഷ്യൽ ടേംസ്, നിങ്ങളുടെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ഒരുപാട് മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫൈനാൻഷ്യൽ മിസ്റ്റേക്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം തെറ്റുകളാണെന്ന് നമുക്കറിയാം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലൊരു നെക്സ്റ്റ് ഒരു ലെവലിലോട്ട് അല്ലെങ്കിൽ ഒരു മേൽഗതി ഉണ്ടാവില്ല, ഇങ്ങനെ തന്നെ ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് ജീവിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെയുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. എങ്കിലും നമ്മൾ മാറാനും അല്ലെങ്കിൽ അതിനനുസരിച്ച് ഒരു ആക്ഷൻ എടുക്കാനോ നമ്മൾ തയ്യാറാകുന്നില്ല. അപ്പം ഈ ഒരു മാറ്റം നിങ്ങളിലോട്ട് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ അതിനനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാറ്റങ്ങളും കൊണ്ടുവരണം. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയും കൂടി ചെയ്യണം. എങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഫൈനാൻഷ്യൽ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്കും തീർച്ചയായിട്ടും മുന്നോട്ട് മുന്നോട്ട് കടന്നു വരാൻ സാധിക്കും. So once again welcome back you all to another episode of Money Talks Malayalam. അപ്പോൾ നമ്മൾ നമ്മുടെ സീറോയിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് കോൺഫിഡൻ്റ് ആയിട്ട് ഫൈനാൻഷ്യലി നമുക്ക് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. അപ്പം ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ welcome to our family. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ടുള്ള മോട്ടീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഡിൽ ക്ലാസ്സുകാരായിട്ടുള്ള ആൾക്കാർ നിങ്ങളെ സാമ്പത്തികപരമായിട്ടൊന്ന് മുന്നോട്ട് കൊണ്ടുവരിക, നിങ്ങളുടെ പൈസ നിങ്ങളെ സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള മോട്ടീവിലാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള വീഡിയോസ് സമയമുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക, ഹെൽപ്ഫുള്ളാകും. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് മാത്രം മുന്നോട്ട് കാണുക. അപ്പോൾ നിങ്ങളുടെ കൂടുതൽ ലൈക്സ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ കൂടുതൽ പേരിലോട്ട് എത്തത്തുള്ളൂ കേട്ടോ. അപ്പം അധികം പറഞ്ഞ് വലിപ്പിക്കുന്നില്ല, ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ പറയുന്നതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണം. തെറ്റാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമുക്കൊരു ലോൺ എടുക്കണം അല്ലേ? ആ ലോൺ എടുക്കുന്ന മൂമെൻറ്റിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഇത്ര ക്യാഷ് നമ്മുടെ കയ്യിലോട്ട് വരികയാണല്ലോ, എന്നിട്ട് അത് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കണം, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇതിന് ശേഷം ഒരു ഫേസ് ഉണ്ട്. ഈ ക്യാഷ് നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞങ്ങ് തീരും. ഇതിന് ശേഷം സെക്കൻഡ് ഫേസ് എന്താണ്? ഇതിൻ്റെ ഇ എം ഐ അടയ്ക്കുന്നതും ഇതിന് ഇ എം ഐക്ക് വരുന്ന അടവിന് വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിന് വരുന്ന പെനാൽറ്റിയും പെനാൽറ്റി ചാർജസും പലിശയും കൂട്ടുപലിശയും അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു സാഹചര്യത്തെ പറ്റിയിട്ട് ശരിക്കും നമ്മൾ ബോധർ ചെയ്യുന്നുണ്ടോ? ഇല്ല. നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ ചിന്തിക്കുന്ന അത് കയ്യിലോട്ട് കിട്ടുമ്പോഴുള്ള സന്തോഷം മാത്രമാണ്. അപ്പം നമ്മൾ ഓരോ കടങ്ങളും വലിച്ചു വെക്കുമ്പം പല തവണ ചിന്തിക്കണം, ഇതെന്നെക്കൊണ്ട് റീപേ ചെയ്യാൻ സാധിക്കുമോ, ഇത് ഇങ്ങനെ റീപേ ചെയ്യേണ്ടതായിട്ടുണ്ടോ, ഇതെനിക്കിപ്പോൾ വേണ്ട എന്ന് വെക്കാം, എനിക്കിപ്പോൾ അത്രയ്ക്ക് ആവശ്യമുള്ള കാര്യമാണോ ഇത് എന്നൊക്കെ പലതവണ ചിന്തിച്ചിട്ട് മാത്രമേ ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കടങ്ങളെടുത്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതാണ് ആദ്യമായിട്ട് പറഞ്ഞു തരാനുള്ള കാര്യം. തീയാണ് ആക്ച്വലി ഈ വരുന്ന ലോണുകളും കാര്യങ്ങളൊക്കെ. പന്ത്രണ്ടും പതിനാല് ശതമാനം പലിശയിലാണ് നമുക്ക് കൂട്ടുപലിശയിലാണ് ഈ സംഭവം കിട്ടുന്നത്. തിരിച്ചടച്ച് തിരിച്ചടച്ച് നമ്മൾ സാധാരണക്കാരുടെ നടുപൊടിയും. നമ്മൾ രക്തം ചിന്തി പണിയെടുത്തുണ്ടാക്കുന്ന കാശ് എന്തിനാണ് നമ്മളിങ്ങനെ പലിശ പലിശ അടയ്ക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ആക്ച്വലി ഈ ഒരു റിയാലിറ്റിയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് ശരിക്കും ഒരു ഫൈനാൻഷ്യൽ സാമ്പത്തികപരമായിട്ടൊരു അടിത്തറയാണ് നിങ്ങളവിടെ കെട്ടേണ്ടത്. അതിനെന്ത് ചെയ്യണം? അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലുള്ള ലോണുകൾ നമ്മൾ എടുക്കാനുള്ള മെയിൻ പർപ്പസ് എന്താ? നമ്മുടെ കയ്യിൽ റോളിങ്ങിന് വേണ്ടിയിട്ട് ക്യാഷ് ഇല്ല അല്ലേ? നമുക്ക് ഒരാവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മലയാളികളധികം ഈ ലോണിന് മുന്നിൽ തലവെച്ച് കൊടുക്കുന്നത്. നമ്മൾ പലിശ പന്ത്രണ്ടാണോ പതിനഞ്ചാണോ എന്നൊന്നും ചിന്തിക്കുന്നില്ല. നമുക്ക് കാര്യം സാധിക്കാൻ പണം വേണം. അത് ആര് തന്നാലും എത്ര ശതമാനത്തിലാണെങ്കിലും നമ്മളത് ഏറ്റെടുക്കും അല്ലേ? തിരിച്ച് എങ്ങനെയെങ്കിലൊക്കെ അടയ്ക്കും. ഇപ്പോൾ ഗോൾഡൊക്കെ വെച്ചിട്ടാണെങ്കിലും നമ്മൾ എമർജൻസീസ് എടുക്കുകയാണെങ്കിൽ അതൊന്നും പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കില്ല. പക്ഷേ അതേസമയം നമുക്ക് ബാങ്കിൽ നിന്നൊക്കെ ലോണാണെങ്കിൽ നമുക്ക് അടച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് പലിശയും പിഴ പലിശയൊക്കെ ആയിട്ട് അവിടെ കിടന്ന് ബുദ്ധിമുട്ടാകും. അപ്പം അപ്പം അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു വെക്കുന്നതിന് മുമ്പ് നമ്മൾ നൂറ് വട്ടം ചിന്തിക്കണം, അതെന്നെക്കൊണ്ട് ആവശ്യമുള്ളതാണോ എന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൂടാനാകാത്ത ലോണുകളൊക്കെ ആണെങ്കിൽ നമുക്കത് എടുക്കാം, അതിന് തെറ്റൊന്നുമില്ല. അതേസമയം നമുക്ക് ഒഴിവാക്കാമായിരുന്ന ലോണുകൾ നമ്മൾ മാക്സിമം എടുക്കാണ്ടിരിക്കുക. ഇനി ഞാൻ പറയുന്നത് എമർജൻസി ഫണ്ടിനെ കുറിച്ചിട്ടാണ്. ഞാനിത് ഇപ്പോഴും റിപ്പീറ്റഡും എപ്പോഴും എല്ലാ വീഡിയോസിനകത്തും എനിക്ക് പറയാനുള്ള കാര്യം ഇത് തന്നെയാണ്. ആക്ച്വലി നിങ്ങൾക്ക് സേവിങ്സിലോട്ട് കടന്നു വരണമെങ്കിൽ, നിങ്ങൾക്ക് സമ്പാദിക്കണമെങ്കിൽ, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരിക്കേണ്ടത് എമർജൻസി ഫണ്ടാണ്. ഇത് നിങ്ങൾ തിരിച്ചറിയണം. അപ്പം ഈ പണം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റപ്പ് ചെയ്യാം. കിട്ടുന്ന പൈസ നിങ്ങൾക്ക് എഫ് ഡി ഇട്ടോ അല്ലെങ്കിൽ ഒരു ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട്സിലോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പാദ്യത്തെ വളർത്താൻ സാധിക്കും. അയ്യായിരമാണ് കിട്ടുന്നതെങ്കിൽ അതൊക്കെ നമുക്കിപ്പം എഫ് ഡീസ് ഇടാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ എഫ് ഡി ഇട്ട് എഫ് ഡി ഇട്ട് നമ്മൾ ഇപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾക്കൊരു മാസം പതിനയ്യായിരമാണ് നിങ്ങളുടെ ചിലവെങ്കിൽ ആ പതിനയ്യായിരം ഇൻറ്റു ഒരു ആറ് മാസത്തേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപയോളം നമുക്ക് ഉണ്ടാവണം. ആറ് മാസം നമുക്ക് ജോലി ഇല്ലെങ്കിലും നമുക്കൊരു പിടിച്ചു നിപ്പിന്. ഈ പതിനയ്യായിരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കംപ്ലീറ്റ് ചിലവുകളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ആറ് മാസം ജോലി ഇല്ലെങ്കിലും നമുക്ക് സർവൈവ് ചെയ്യാനുള്ള പണം തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ഒരു ഫണ്ട് ഉണ്ടായിരിക്കണം. അതിപ്പം ബാങ്കിൽ എഫ് ഡി ഇട്ടാലോ എമർജൻസി ഫണ്ടിലിട്ടാലോ ഒക്കെ സെറ്റാണ്. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ ലോണുകളുടെ പിന്നാലെയോ അല്ലെങ്കിൽ ഗോൾഡ് ലോൺ വെക്കാനോ ഒന്നും പോകാൻ പാടില്ല. നമ്മുടെ ക്യാഷ് വെച്ച് നമുക്ക് പിടിച്ച് നിൽക്കണം. അപ്പോൾ അതാണ് ഇത് ശരിക്കും ഒരു ബേസാണ് നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു ബേസും അടിത്തറയും സെറ്റാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ആർജവത്തോടെ മുന്നോട്ട് മുന്നോട്ട് കുതിക്കാൻ സാധിക്കും. ഒരുപാട് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരാനും മുന്നോട്ട് പോകാനും സാധിക്കും. അപ്പം ആ ഒരു എമർജൻസി ഫണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ഗോൾസിലോട്ട് വേണ്ടിയിട്ട് പണം കരുതാൻ സാധിക്കും. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് കിട്ടിയ സാലറി പതിനയ്യായിരമായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് സാലറിയിൽ ഓരോ വർഷങ്ങൾ കഴിയും തോറും നമുക്ക് വരുമാനം കൂടിക്കൂടി വന്ന് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഓരോ വർഷം കഴിയും തോറും നമ്മൾ ഇൻഡിവിജ്വലായിരുന്നു, ഇപ്പോൾ നമുക്ക് ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, സ്പൗസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചിലവുകളും താരതമ്യേന കൂടിക്കൂടി വരും. അപ്പോൾ ആക്ച്വലി അവിടെ സേവിങ്സ് നമ്മൾ വിചാരിച്ച പോലെ അത്രത്തോളം നമുക്ക് സേവ് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. എങ്കിലും നമ്മൾ തളരാൻ പാടില്ല. ചെറിയ തുക എത്രയാണ് നമ്മളെക്കൊണ്ട് ഈ സാധിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും സേവിങ്സും നമുക്ക് കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഓൾറൈറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങിയിട്ടുള്ളൊരു ആർ ഡി അത് നാല് വർഷം കൊണ്ട് നമ്മൾ പിൻവലിച്ചപ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു more than a one lakh റുപ്പീസാണ് നമുക്ക് ലഭിക്കുകയുണ്ടായത്, ഒരു വെറും രണ്ടായിരം എന്ന ചെറിയൊരു തുകയിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതുപോലെ നമ്മളെക്കൊണ്ട് സാധിക്കുന്ന സമ്പാദ്യങ്ങൾ നമ്മൾ പതിയെ പതിയാണ് വളർത്തിയെടുത്ത് എടുക്കേണ്ടത്. സേവ് ചെയ്യുന്ന പൈസ നമ്മൾ എവിടെയെങ്കിലൊക്കെ നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്കും ഒരുപാട് മേൽഗതി ഉണ്ടാകും. Thank you so much for watching this video.